Dear friends, it's my pleasure to introduce the esteemed entrepreneur, Mr. Ebin S. Kannikkad. Horizon Group is an enterprise with roots dating back to before India's independence. It began in 1947 under the name KJ Joseph and Company, founded by Kannikkad Out Joseph. Horizon Group has evolved from a timber trading business into a diversified enterprise. The second generation expanded into fertilizer trading, while the latest generation has propelled the group into new heights, particularly in the automotive sector. In 2019, Horizon Motors was launched, opening its first Mahindra showroom in Kottayam. Today, it is the authorized dealer for Mahindra vehicles in Kottayam and Idukki with several branches. Under the leadership of Ebin S. Kannikkad, the new generation entrepreneur, Horizon Group has embraced innovation and global expansion. His vision has led to cutting-edge ventures, including operations in Dubai and a strong focus on customer-centric growth. With a turnover of 500 crore and over 1,000 employees, Horizon Group continues to thrive on ethical business practices, transparency, and quality. The future is driven by innovation, with Horizon Motors leading the way in redefining automotive excellence. With utmost pleasure, let me invite Mr. Ebin S. Kannikkad for the session.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യം തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ള ആളുകളൊന്ന് കൈപൊക്കാമോ? പണ്ടത്തെ പോലെ തന്നെയാണ് ഏറ്റവും ബാക്കിലിരിക്കുന്നവരായിരിക്കും ആ കാര്യത്തിൽ ഏറ്റവും മുമ്പിലേക്ക് വരുന്നത്. ബിസിനസ് ഞാനും ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ രാജഗിരിയിലാണ് പഠിച്ചത് ഒരു വർഷം. അത് കഴിഞ്ഞ് വിദേശത്തേക്ക് പഠിക്കാൻ പോയി. പിറ്റേ ദിവസം പരീക്ഷ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ ഓഫീസിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. മോള് ശരിക്കും എൻ്റെ തൊട്ട് വീടിൻ്റെ അയൽവക്കത്തുള്ള ആളാണ് കേട്ടോ. സോണി ചേട്ടൻ്റെ മോളാണ്. അവരും ബിസിനസ് ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. ഞാനത് ആദ്യം നോക്കിയത് അതാണ്, മോള് കൈപൊക്കുണ്ടോ എന്നാണ് ഞാൻ ആദ്യം നോക്കിയത്. ഈ ബിസിനസ്സിലേക്ക് ഇപ്പം ഒരുപാട് പേര് കൈപൊക്കിയല്ലോ ബിസിനസ്സിലേക്ക് വന്നം എന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ബിസിനസ്സാണ് തുടങ്ങേണ്ടതെന്നുള്ളൊരു പ്ലാനിങ് കഴിഞ്ഞവരുണ്ടോ? അതിൽ എന്ത് ബിസിനസ്സാണ് ചെയ്യേണ്ടത്? ഞാൻ കടയിൽ വരുമ്പോൾ ഏകദേശം ഒരു 20ഓളം ആളുകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ കടയിൽ വരുമ്പോൾ ഞാൻ ഫേസ് ചെയ്ത പ്രശ്നങ്ങളാട്ടോ പറയുന്നത്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പഴയ ആളുകളുമായിട്ടൊന്ന് സിങ്ക് ആവാൻ ഇച്ചിരി പാടാണ്. കാരണം പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പോയിന്റ് പറയുമ്പോൾ അത് അവരങ്ങ് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ പുതിയ ആൾക്കാരാണ്, വളരെ പാടാണ് അവരുമായിട്ട് ആദ്യം ഒന്ന് സിങ്ക് ആവാനായിട്ട്.
ഞാൻ ഓഫീസിൽ വരുമ്പോൾ തന്നെ ഫാദർ 30 വർഷം കഴിഞ്ഞിരുന്നു ബിസിനസ്സിൽ. അതുപോലെ പഴയ ആൾക്കാരാണ്, കുഴപ്പമൊന്നുമില്ല. അന്നേരം ഞാൻ ഒരു ദിവസം ഫാദറിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഒന്നും ചെയ്യാനില്ലല്ലോ. അന്നേരം ഫാദർ പറഞ്ഞു, നീ ഓരോരുത്തരും ചെയ്യുന്ന പണികൾ ആദ്യം പഠിക്കുക. നമ്മൾ ഈ ഫാമിലി ബിസിനസ്സിലുള്ള ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ താഴെ നാളെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന ഓരോരുത്തരും ചെയ്യുന്ന പണി നമ്മൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അത് പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ അജണ്ട. പിന്നെ ജൂബി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ 6 മാസം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പയ്യെ പയ്യെ നമ്മുടെ സ്ഥാപനത്തിലെ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. അത് പുറത്തുനിന്നുണ്ട്, അകത്തുനിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ തുടങ്ങി. പിന്നെ സ്ഥിരം ജോലി എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജോലി നമ്മുടെ. പിന്നെ നമുക്ക് ഒത്തിരി അവസരങ്ങൾ വരും. ഇപ്പോൾ ഞങ്ങൾ ആ കാലത്ത് ഏകദേശം ഒരു 10-15 കമ്പനികളുടെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഒരു സ്റ്റേജിലാണ് ഞാൻ ബിസിനസ്സിലേക്ക് വരുന്നത്. അന്നേരം ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടേതല്ലാത്ത ഒരു റീസണും കൊണ്ട് ഒരു കമ്പനി നിർത്തിപ്പോയി ഇന്ത്യയിൽ നിന്ന്. നിർത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടോട്ടൽ ബിസിനസ്സിൻ്റെ ഒരു 50% മുകളിൽ ആ കമ്പനിയുടെ പ്രോഡക്ട്സാണ് അന്ന് ഡീൽ ചെയ്യുന്നത്. പെട്ടെന്ന് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ വോളിയം താഴെ പോയി. ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചെന്ന് ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. എന്ത് പ്രോഡക്റ്റ് വിൽക്കണമെന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരു സാഹചര്യം ഞങ്ങളുടെ മുമ്പിൽ. അതാണ് ഞാൻ ആദ്യം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം. കാരണം നിലവിലുള്ള കസ്റ്റമറുടെ അടുത്ത് എന്താ പറയേണ്ടതെന്ന് പോലും അറിയാൻ പാടില്ല, നല്ലൊരു പ്രോഡക്റ്റ് ഇല്ല. ആ സമയത്താണ് എൻ്റെ ഫാദർ എന്നോട് പറഞ്ഞേടാ, ഇന്ന ഇന്ന പ്രോഡക്റ്റുകളെ പറ്റി കേട്ടിട്ടുണ്ട്, ഈ പ്രോഡക്റ്റുകളെ പറ്റി ഒന്ന് പഠിക്കണം. അങ്ങനെയാണ് കേരളത്തിൽ ആ സമയത്ത് 2010-11 കാലഘട്ടത്തിൽ ആദ്യമായി വളം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിൽ നിന്ന്. എനിക്ക് തോന്നുന്നു ജെയിംസ് ചേട്ടനൊക്കെ അറിയാം, ജെയിംസ് ചേട്ടൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഒത്തിരി തവണ ഈ സാധനം വിൽക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഈ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ആദ്യത്തെ എൻ്റെ ഒരു ജോലിയുടെ മെയിൻ ഭാഗം. അതായിരുന്നു ഇമ്പോർട്ട് ചെയ്യുക. കാരണം കേരളത്തിൽ അന്ന് ഇമ്പോർട്ടഡ് വളങ്ങൾ ഒത്തിരി കുറവാണ്, പ്രത്യേകിച്ച് ഫോളിയർ ഫെർട്ടിലൈസർ. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഈ ഇലയിൽ തളിക്കുന്ന വളമുണ്ട്. അതായത് നമ്മൾ പണ്ട് കാലം തൊട്ട് നമ്മൾ ചോട്ടിലല്ലേ വളം ചെയ്യുന്നത്, അതിന് പകരം ഇലയിലൂടെ വളം വലിക്കുന്ന ടെക്നോളജി ഇസ്രായേലിൽ കണ്ടെത്തുകയും ആ ടെക്നോളജി ഇവിടെ അഡോപ്റ്റ് ചെയ്യുമായിരുന്നു നമ്മൾ എടുത്ത ആദ്യത്തെ സ്റ്റെപ്പ്. ഞാൻ ബിസിനസ്സിലേക്ക് വന്നപ്പോൾ ആദ്യം എടുക്കുന്ന ഒരു സ്റ്റെപ്പ് അതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇമ്പോർട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഇതിൻ്റെ അകത്ത് ഫോക്കസ് അതിലേക്ക് പയ്യെ മാറ്റി. 2014 ആയപ്പോഴത്തേനും ഫോർമിക് ആസിഡ്, നമ്മുടെ നാട്ടിൽ അന്ന് റബ്ബറിന് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ആസിഡ് ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതിനേക്കാൾ ക്വാളിറ്റിയുള്ള ആസിഡ് ജർമ്മനിയിൽ കിട്ടുമെന്നറിഞ്ഞ് ഇവിടുന്ന് ജർമ്മനിയിലെ കമ്പനിയിലേക്ക് മെയിൽ അയക്കുവാണ്. ഒരു 10-20 മെയിൽ അയച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെന്തെങ്കിലും ഒരു ചെറിയ റിപ്ലൈ തരും നമുക്ക്. അതാണ് നമ്മളെപ്പോഴും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ ഒരു മെയിൽ അയച്ചു, 5 മെയിൽ അയച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരു കമ്പനി നമ്മുടെ അടുത്തേക്ക് വരത്തൊന്നുമില്ല. നമ്മൾ നിരന്തരം അതിൻ്റെ പുറകെ ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ ആ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കുവാണ്.
ആദ്യത്തെ 1-2 കണ്ടെയ്നർ വളരെ സുഖമായിട്ട് കടന്നിങ്ങ് പോന്നു. മൂന്നാമത്തെ കണ്ടെയ്നർ വന്നപ്പോൾ ഇവിടെ റബ്ബറിൻ്റെ വില താഴത്തേക്ക് പോയി. അന്നേരം ഞാൻ മേടിച്ചു വെച്ചിരുന്ന ആസിഡിന് അന്ന് ഒരു 80 രൂപ കിലോയ്ക്ക് വിലയുണ്ട്. ഈ ആസിഡിൻ്റെ വില എനിക്ക് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റില്ല. കാരണം നാട്ടിൽ അന്നേരത്തിന് ആസിഡിൻ്റെ വില 65ആയി. നഷ്ടത്തിൽ വിൽക്കണമെന്നൊരു ആഗ്രഹം ഒരു കച്ചവടക്കാരനുമില്ല. നിങ്ങൾ MBA-യിലൊക്കെ പഠിക്കില്ലേ, customer is the first priority, customer is a king എന്ന് പറയാറില്ലേ? പലപ്പോഴും ഞാനും MBA-യിൽ അത് പഠിച്ചാട്ടോ, കസ്റ്റമർ is A king. പക്ഷെ ഒരു കാര്യം എപ്പോഴും മറക്കരുത്, കസ്റ്റമർക്ക് നമ്മൾ ഏറ്റവും നല്ല പ്രയോറിറ്റി കൊടുക്കുമ്പോഴും നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൻ്റെ പ്രയോറിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഇപ്പം നമ്മളൊരു 90 രൂപ മുടക്കമുള്ള ഒരു സാധനം നമ്മൾ 95 രൂപ വിലയിടുന്നു. കസ്റ്റമർ വന്നിട്ട് നമ്മളോട് 85 രൂപയ്ക്ക് ആ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ 85-ന് കൊടുക്കാൻ ശ്രമിക്കരുത്. അത് തെറ്റായ രീതിയാണ്. നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ ആ കസ്റ്റമർ ഇല്ലെങ്കിൽ വേറൊരാൾ നമ്മുടെ നാട്ടിൽ വരുമെന്നുള്ളതാണ് സത്യം. അല്ലാതെ നമ്മൾ 85-ന് കൊടുത്തു നമ്മൾ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ മേടിക്കുന്നേക്കാൾ വില താത്തി പ്രോഡക്റ്റ് വിൽക്കുന്ന സ്ഥാപനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പറയില്ല, നമുക്ക് ആ വിലയിലേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പോവാൻ തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ എത്ര പൈസയുള്ള സ്ഥാപനമാണെങ്കിലും they will start to lose. എപ്പോഴും നമുക്ക് നഷ്ടം വരും. അത് ഞാൻ എൻ്റെ ഫാദറായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നഷ്ടം വരുന്ന കച്ചവടം നമ്മൾ ചെയ്യരുത്.